ഇന്ന് നെല്ലിക്ക വെച്ച് വളരെ രുചിയുള്ള ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു 10 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നെല്ലിക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം ഇതുപോലൊരു മൺചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നെല്ലിക്ക നമുക്ക് ഒന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇങ്ങനെ പച്ചയ്ക്ക് നെല്ലിക്ക മുറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നെല്ലിക്ക ഒന്ന് പുഴുങ്ങിയെടുത്ത ശേഷം നമുക്ക് കഷ്ണങ്ങളാക്കി ഇടാം. അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഈ നെല്ലിക്കയെല്ലാം ഇതുപോലെ പച്ചയ്ക്ക് തന്നെ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലെ 3-4 ചുവന്നുള്ളിയും ഒരു 2 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും 3 വെളുത്തുള്ളിയും ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നെല്ലിക്ക വേവുന്നതിനാവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. മൂടി വെച്ച് നമുക്ക് വേവിച്ച് കൊടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. എന്നിട്ട് നെല്ലിക്ക ഇതുപോലെ നല്ലതുപോലെ തിളച്ച് തുടങ്ങി കഴിയുമ്പം ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തിട്ട് നെല്ലിക്ക നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ നെല്ലിക്ക വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും ഒരു 2 പച്ചമുളകും ഒരു 4 ചുവന്നുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ല മയത്തിലൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഈ നെല്ലിക്കയെല്ലാം നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ നെല്ലിക്ക വെന്ത് വന്ന നെല്ലിക്ക തവി കൊണ്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇല്ല അങ്ങനെ നെല്ലിക്ക അങ്ങനെ കഷ്ണങ്ങളായിട്ട് കടിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാലും മതി. ഇപ്പം നെല്ലിക്കയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചൊക്കെ ഒന്ന് തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചൊക്കെ അങ്ങനെ തന്നെ കഷ്ണങ്ങളായിട്ട് തന്നെ ഇട്ടേക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ആ തേങ്ങ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇത് വല്ലാതെ ഒന്ന് കുറുകിയാണ് ഇരിക്കുന്നത്. ഇതിനി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുകി വല്ലാതെ കട്ടയായിപ്പോവും. അങ്ങനെ നല്ല കട്ടിക്ക് വേണമെന്നുള്ളവർക്ക് ഇനി വെള്ളം ചേർക്കണ്ട. ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മൺചട്ടിയിലും കൂടി ആയതുകൊണ്ട് കറി അങ്ങ് വെന്ത് തണുത്ത് കഴിയുമ്പോൾ വല്ലാതെ അങ്ങോട്ട് കട്ടിക്കായിപ്പോവും. നല്ല കട്ടിക്ക് തന്നെ വേണമെന്നുള്ളവർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഞാൻ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവ വറുത്ത് പൊടിച്ചതാണ്. ഒരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. ഇത് എന്തായാലും ചേർക്കണം, അപ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ആ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്ത് കറി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. തേങ്ങാരപ്പ് ചേർത്തിട്ട് പിന്നെ ഒത്തിരി നേരം തിളയ്ക്കാതിരിക്കുകയാണ് നല്ലത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇത് ഇത്ര മതി. അരപ്പൊക്കെ ഒന്ന് വെന്ത് പച്ചമണമൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയ ശേഷം അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര കപ്പ് പുളി കുറഞ്ഞ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ടയെല്ലാം ഉടച്ച ശേഷം ആ തൈര് ചേർത്ത് കൊടുക്കാം. ഒത്തിരി പുളിയുള്ള തൈര് ചേർക്കരുത്, കാരണം നെല്ലിക്കയ്ക്ക് നല്ല പുളിയുണ്ട്. അപ്പോൾ കറി വല്ലാതെ പുളിയായി പോകും. അപ്പോൾ പുളി കുറഞ്ഞ തൈര് വേണം നമ്മൾ കറിയിൽ ചേർക്കാനായിട്ട്. ഇനി തൈര് ചേർത്ത ശേഷം നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. എന്നിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലിപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കറിയിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിച്ചൊഴിക്കുന്നതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ചെറിയ ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി തുടങ്ങുമ്പം അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3-4 വറ്റൽമുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അല്പം കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഈ കടുക് മൂപ്പിച്ചത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുക് താളിച്ചത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ അങ്ങ് മൂടി വയ്ക്കാം. ഈ കറി ഉണ്ടാക്കി ഉടനെ നമ്മൾ കൂട്ടരുത്. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടിയാൽ മതി. അപ്പോഴാണ് കറി നല്ല ടേസ്റ്റ് ഉണ്ടാകുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഈ നെല്ലിക്ക കൊണ്ടുള്ള ഈ കറി. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ നെല്ലിക്ക കൊണ്ട് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊക്കെ ഒന്ന് ഓർക്കണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.